ആലപ്പുഴ പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പത്ര ഫോട്ടോഗ്രാഫർ പി മോഹനൻ അനുസ്മരണം നടന്നു. കഴിഞ്ഞ ദിവസം അന്തരിച്ച പത്ര ഫോട്ടോഗ്രാഫർ പി മോഹനൻ അനുസ്മരണം ആലപ്പുഴ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു. KPCC general secretary A A Shukkur അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Press club secretary P R Rajeesh Kumar അധ്യക്ഷത വഹിച്ചു. സുരേഷ് തോട്ടപ്പള്ളി, മുസ്ലിം ലീഗ് ജില്ലാ president A M Naseer, senior journalist forum ജില്ലാ സെക്രട്ടറി ജാക്സൺ ആറാട്ടുകുളം, ക്ലീറ്റസ് കളത്തിൽ, സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ സെക്രട്ടറി എ ഷൗക്കത്ത്, അബ്ദുൽ സലാം ലബ, ദീപിക ബ്യൂറോ ചീഫ് സന്ദീപ് സലീം, ഐപ്പ് വള്ളിക്കാടൻ, രാജു പള്ളിപ്പറമ്പിൽ, ജോസഫ് മാരാരിക്കുളം എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ പറയും, ഈ അച്ചായൻ ഫോട്ടോ എടുക്കുമ്പോൾ ആകാശത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന പോലെയാണ് ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്യുക. അച്ചായൻ ഫോട്ടോ എടുക്കുന്നത് നേരെ ക്യാമറ കണ്ണിൽ വെച്ചുകൊണ്ടല്ല, ഈ രണ്ട് കൈകളും ഉയർത്തി ആകാശത്തേക്ക് പിന്നെ ക്യാമറ ഉയർത്തി പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ. അതേ മാതൃക പിന്നെ നമ്മൾ കണ്ടത് ശ്രീ മോഹനിലാണ്. അങ്ങനെ ഒരുപാട് ബന്ധം എന്റെ കയ്യിൽ. ഞാൻ ഡിസിസിയുടെ പ്രസിഡൻ്റായിരുന്ന ഘട്ടത്തിൽ 2007 മുതൽ 2016 അവസാനം ഡിസംബർ മാസത്തിലാണ് ഞാൻ ഒഴിയുന്നത്. അങ്ങനെ ദീർഘകാലം ഒരു 10 വർഷത്തേക്ക് ഞാൻ 2 മാസത്തിന്റെ കുറവാണുള്ളത്. അതിൽ ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഏതെല്ലാം പരിപാടികൾ നടത്തിയിട്ടുണ്ടോ അതിന്റെ എല്ലാ ആൽബം സൂക്ഷിച്ചിട്ടുണ്ട്. എന്റെ വീട്ടിലെ അലമാരിയിൽ അതുണ്ട്, ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ 2-3 ചിത്രങ്ങൾ, ആൽബങ്ങൾ ശ്രീ മോഹന്റെതാണ്.